നമസ്കാരം, challenger App YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത് എപ്പോഴാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ, അതായത് Secretariat O A ഉൾപ്പെടെയുള്ള ടെൻത്ത് പ്രിലിംസിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ മാസം P S C May മാസത്തിലെ കലണ്ടർ പുറത്തിറക്കിയ സമയത്ത് മെയ് ഇരുപത്തിയൊന്നാം തീയതി ഈ Secretariat O എയുടെ മെയിൻസ് പരീക്ഷ നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി വരുന്ന വാർത്തകളുടെ അടിസ്ഥാന വാർത്തകൾ നോക്കുമ്പോൾ ആ ഒരു പരീക്ഷയ്ക്കുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരൊക്കെയാണ് ആ പരീക്ഷ എഴുതുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അതായത് അതിൻ്റെ പ്രിലിംസ് റിസൾട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തൊഴിൽ വാർത്ത ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നോടിയായിക്കൊണ്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. മാത്രമല്ല നമ്മുടെ challenger App ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് തന്നെ പ്ലേ സ്റ്റോറിലോട്ട് റീഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു വാർത്ത എന്ന് പറയുന്നത്, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പ്രാഥമിക പരീക്ഷാ ഫലമായില്ല എന്നുള്ളത്. ഈ ഒരു വാർത്തയിൽ ഉള്ളടക്കം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ വാർത്തയിൽ പറയുന്നത് ഈ നോർമലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, അതായത് വിവിധ ഘട്ടങ്ങളിലായിക്കൊണ്ട് ഒരു പരീക്ഷ നടന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ടെൻത്ത് പ്രിലിംസിൻ്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം അവസാനത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആദ്യ വാരത്തിലാണ് അവസാനിച്ചത്. അങ്ങനെ മൂന്നോ നാലോ ഘട്ടമായിട്ടൊക്കെ നടക്കുന്ന പരീക്ഷകൾക്ക് സ്വാഭാവികമായിട്ടും ചില ഘട്ടങ്ങൾ ടഫാവും ടഫാവുകയും ചില ഘട്ടങ്ങൾ എളുപ്പമാവാറൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം എന്നോണം അവിടെ നോർമലൈസേഷൻ എന്ന് പറയുന്ന ഒരു procedure process P S C apply ചെയ്യാറുണ്ട്. അപ്പോൾ ആ നോർമലൈസേഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഡിലേ ആകുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്ന മക്കളെ, എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ, അതായത് ഈ മാസത്തിൽ ഈ ഒരു പരീക്ഷയുടെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം മെയ് ഇരുപത്തിയൊന്നാം തീയതിയാണ് ഇതിൻ്റെ മെയിൻസ് പരീക്ഷ പി എസ് സി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മെയ് മാസം ഇരുപത്തിയൊന്നിന് ഇതിൻ്റെ മെയിൻസ് പരീക്ഷ നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാസമെങ്കിലും, അതായത് മാർച്ച് മാസമെങ്കിലും അതിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ ഇതിൻ്റെ മെയിൻസ് പരീക്ഷ മെയ് മാസത്തിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. കാരണം കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് രണ്ട് മാസമെങ്കിലും പഠിക്കാൻ സമയം കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉദ്യോഗാർത്ഥികൾ പല ആളുകൾക്കും എഴുപതിന് മേലെയും എൺപത് മേ എൺപതിന് മേലെയൊക്കെ മാർക്കുള്ള കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ടെങ്കിൽ, നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യുമെന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് വരാൻ വരെ വെയിറ്റ് ചെയ്യരുത്. റിസൾട്ട് വരാൻ വരെ വെയിറ്റ് ചെയ്യുന്നത് മണ്ടത്തരമായിരിക്കും. നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അതിനിപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കാവട്ടെ, അല്ലെങ്കിൽ വരാൻ പോകുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്കാവട്ടെ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പ്രിലിംസ് പരീക്ഷയ്ക്കാവട്ടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ടെൻത്ത് മെയിൻസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള, അതായത് പി എസ് സി പുറത്തിറക്കിയ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻ സിലബസ് അടിസ്ഥാനത്തിലുള്ള കണ്ടന്റുകൾ പഠിച്ചു തുടങ്ങാം. challenger ആപ്പിൽ ഓൾറെഡി ഒരു കോഴ്സ് ലഭ്യമാണ്. നിങ്ങൾ ജസ്റ്റ് ആപ്പിൻ്റെ ഹോം പേജിലുള്ള കോഴ്സ് എന്ന് പറയുന്ന ബട്ടൺ, ആപ്പിൻ്റെ ഹോം പേജിലുള്ള കോഴ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള പേജ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പേജിൽ, അതായത് ഈ ഒരു കോഴ്സ് പേജിൽ ടെൻത്ത് ലേൺ എന്ന് പറയുന്ന ഭാഗത്ത് ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ടെൻത്ത് മെയിൻസ് കോഴ്സ് ക്ലിക്ക് ചെയ്തിട്ട് കൊണ്ടാണ് നിങ്ങൾ Secretariat O A ആവട്ടെ, അല്ലെങ്കിൽ ലാബ് അസിസ്റ്റൻ്റ് ആവട്ടെ, അല്ലെങ്കിൽ ടൈം ടൈം കീപ്പർ ആവട്ടെ, അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ ആവട്ടെ, ഇത്തരത്തിലുള്ള ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക്, ടെൻത്ത് മെയിൻസ് പരീക്ഷകൾക്ക് നിങ്ങൾ നിങ്ങൾ തയ്യാറെടുക്കേണ്ടത് ഈ ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന കോഴ്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പഠിച്ചു തുടങ്ങുക. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. റിസൾട്ട് വന്ന് നിങ്ങൾ അതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ നിങ്ങളത് സഹായിക്കുന്നതായിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നമ്മുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ, വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ W W dot challenger app dot in എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ടെൻത്ത് ലെവൽ എന്ന് പറയുന്ന ഭാഗത്ത് Secretariat O A mains, assistant salesman supply ഇതിനെല്ലാം കോഴ്സ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ psc സിയുടെ എല്ലാ ജനറൽ psc കോഴ്സുകളും ലഭിക്കുന്ന ഓൾ ഇൻ വൺ എന്ന് പറയുന്ന ജനറൽ psc course ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പ്രിപ്പയർ എടുത്ത് പഠിക്കാവുന്നതാണ്, ഇഷ്ടമുള്ള കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഓഫറുകളൊക്കെ റണ്ണിങ് ആണ്. അപ്പോൾ challenger ആപ്പ് ഡോട്ട് ഇൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.